ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ Prabhavathi P N. ഇതിലേതാ പച്ചവെള്ളം എന്ന് പറയാമോ? നമ്മുടെ വെള്ളം, നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ കളർ എന്താ? പച്ചയാണോ? അല്ല. ഇപ്പോൾ ഈ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് വെള്ളം കാണുമ്പോൾ കൺഫ്യൂഷനായില്ലേ? അപ്പം ശരിക്കും നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള വെള്ളത്തിൻ്റെ കളറ് ഇടത്തെ സൈഡിലുള്ള വെള്ളമാണ് അല്ലേ? പക്ഷെ ഇപ്പുറത്തിരിക്കുന്ന വലത്തെ സൈഡിലെ വെള്ളം ഞാൻ പച്ചവെള്ളമാക്കിയേക്കുവാണ്. പച്ചവെള്ളം അതെങ്ങനെയാക്കിയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ സാധാരണ വെള്ളം തിളപ്പിച്ചാണ് കുടിക്കാറ്. അപ്പം തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഞാൻ കുറച്ച് സാധനങ്ങൾ ഇട്ടു. ഇന്നത്തെ ഈ മഴക്കാലത്ത് നമുക്ക് കുടിക്കാൻ പറ്റിയ കുറച്ച് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാം. ഞാൻ ആദ്യം തുളസിയില, കുറച്ച് മഞ്ഞൾപ്പൊടി, ഇത്തിരി മഞ്ഞൾപ്പൊടി കേട്ടോ, ഇഞ്ചീൻ്റെ ഇല, അതുപോലെ തന്നെ മുക്കുറ്റി, മുക്കുറ്റി വേരോട് കൂടിയിട്ട് കഴുകിയെടുത്ത് ഇട്ടു. അതുപോലെ തന്നെ കീഴാർനെല്ലി ഇട്ടു. പിന്നെ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് രണ്ട് മൂന്നെണ്ണം ഇട്ടു. ഇത്രയും സാധനങ്ങൾ ഇട്ടിട്ടാണ് ഞാൻ ഈ പച്ചവെള്ളമാക്കിയത്. പച്ചവെള്ളം കണ്ടോ? ഇത് നമുക്ക് മഴക്കാലത്ത് ഏറ്റവും നല്ലൊരു വെള്ളമാണ്. നിങ്ങളെല്ലാവരും ഇങ്ങനെ ഈ വെള്ളം ഉണ്ടാക്കി കുടിച്ചു നോക്കൂ കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാൽ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ നല്ലൊരു വെള്ളമാണ്. നിങ്ങളെല്ലാവരും ഉപയോഗിക്കുക. നമ്മൾ കുടിക്കുന്ന ഈ പച്ചവെള്ളത്തെ ഞാൻ ഇങ്ങനെ പച്ചവെള്ളമാക്കി. ഇതാ ഇതാണ് നമ്മുടെ സ്വന്തം ആരോഗ്യദായകമായ പച്ചവെള്ളം. എല്ലാവരും ഉണ്ടാക്കൂ, കുടിക്കൂ, ആരോഗ്യം സംരക്ഷിക്കൂ.